കാത്തിരുന്ന വിധിയാണ് ലഭിച്ചതെന്ന് പെൺകുട്ടിയുടെ അമ്മ. നീതി കിട്ടിയെന്നും പ്രതി ചെയ്ത ക്രൂരതയ്ക്ക് അർഹമായ ശിക്ഷ കിട്ടിയെന്നും നിയമ വിദ്യാർത്ഥിനിയുടെ അമ്മ പ്രതികരിച്ചു. നിയമ വിദ്യാർത്ഥിനിയുടെ അമ്മയും സഹോദരിയും കോടതിയിൽ വിധി കേൾക്കാൻ എത്തിയിരുന്നു.
ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും നാളും കാത്തിരുന്നത്. എൻ്റെ മോളുടെ ജീവൻ എടുത്ത് ഇത്രയും എൻ്റെ മോൾ ഇത്രയും വേദനകൾ തിന്ന് ഇതുപോലെ എൻ്റെ കൊച്ചിനെ കൊന്ന വേദനകൾ തിരിച്ച് അവരും അനുഭവിക്കണം എന്നോർത്ത് ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും നാളും ഞാൻ കാത്തിരുന്നത്. അത് ഇന്നിപ്പോൾ വിധി നമുക്ക് അനുകൂല്യമാണ്. അവനെ തൂക്കി കൊല്ലാൻ തന്നെ വിധിച്ചിട്ടുണ്ട്. ഇത്രയും കുത്തുകളൊക്കെ ഒരുപാട് ക്രൂരമായിട്ടാണ് എൻ്റെ കൊച്ചിൻ്റെ ശരീരത്തിലൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ വേദന അവരും തിന്നണമല്ലോ. ഇനി നാളെ ഒരു പെൺകുട്ടികളോ ഒരു അമ്മമാരോ ഒരു ഇനി പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങളായാലും ഒരു സ്ത്രീകളുടെ ഒരു കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ ഇതുപോലെ ഇങ്ങനെ ക്രൂരമായിട്ട് ഇങ്ങനെ കൊലപാതകങ്ങൾ ചെയ്യാതെ ഇരിക്കണം. അതിന് ഇതുപോലെ ഒരു കൊലപാതകം ഇപ്പം എൻ്റെ മോളെ കൊന്നതുപോലെ ആ കൊലപാതകം കൊന്നു കഴിഞ്ഞാൽ നാളെ നമ്മുടെ രാജ്യത്ത് ഒരു കൊലപാതകളും ഉണ്ടാവൂല. നമ്മൾക്ക് സ്ത്രീകൾക്ക് മനസമാധാനത്തോടുകൂടി ജീവിക്കാൻ പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.